അപ്പം ആന്റണിയിൽ നിന്നുണ്ടായ ഒരു പ്രതിഷേധം വളരെ സ്വദേശപരമായിട്ടാണ് കോൺഗ്രസിന്റെ സമ്മേളനത്തിലുള്ള അടക്കിപ്പിടിച്ചിരുന്ന ആളുകൾ മുഴുവൻ കണ്ടത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എന്റെ സ്ഥിതി മോശമായി. There is something wrong somewhere എന്ന് പറഞ്ഞാൽ തുടങ്ങി തന്നെ. അതായത് നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും മഹത്തായ പാരമ്പര്യങ്ങൾ നമ്മൾ ബലികരിക്കരുത്, അത് ജനാധിപത്യമാണ്. ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടുകൂടി ജനാധിപത്യം കുഴിച്ചുമൂടപ്പെട്ടു എന്ന അവസ്ഥയുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞ ജനാധിപത്യ സംഘടനയാണ്, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് ആണ് നമ്മുടെ ഏറ്റവും വലിയ സവിശേഷത.
നമസ്കാരം. 50 വർഷങ്ങൾക്ക് മുമ്പ് രാജ്യം അടിയന്തരാവസ്ഥ കാലത്തായിരുന്നു. ആ ഒരു സമയത്ത് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. കേരളത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയുള്ള ആളുകൾക്കൊക്കെ പുറത്തിറങ്ങാൻ പേടിയുള്ള ഒരു സമയമായിരുന്നു. ആ ഒരു അടിയന്തരാവസ്ഥ കാലം പിൻവലിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി മാറിയത് നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള AK ആന്റണിയുടെ ഒരു പ്രസംഗമാണ്. ആ ഒരു പ്രസംഗവും ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത ചെറിയാൻ ഫിലിപ്പ് സാറും അവരുടെ ഓർമ്മകളുമൊക്കെയാണ് ഇപ്പോൾ മലയാളി വാർത്തയോട് പങ്കുവയ്ക്കുന്നത്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം 600-ലധികം ദിവസം കൊണ്ടുപോയി. നമുക്കൊന്നും സംസാരിക്കാനോ ഒരു കാര്യങ്ങൾ പുറത്ത് വിടാനോ മാധ്യമങ്ങൾക്ക് പോലും ഒന്ന് അനങ്ങാൻ പോലും സർക്കാരിന്റെ സമ്മതം വേണ്ടുന്ന ഒരു സമയമായിരുന്നു. അപ്പോ ഇന്നിപ്പോ നാളെ 50 വർഷം കഴിയാണ്. അപ്പോ ഈ ഒരു സാഹചര്യത്തില് സാറിന് ഒരുപാട് ഓർമ്മകളുണ്ടെന്ന് സാറിന്റെ Facebook പോസ്റ്റൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്താണ് ആ ഒരു വിഷയത്തില് പറയാനുള്ളത്?
അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയാനാണെങ്കിൽ ധാരാളം പറയാറുണ്ട്. കാരണം എൻ്റെ കുട്ടിക്കാലം, അതാണ്ട് 20 വയസ്സുള്ള സമയത്താണ് അടിയന്തരാവസ്ഥ വരുന്നത്. ആ സമയത്ത് ഞാൻ കോൺഗ്രസിന്റെ AICCയിലെ കോപ്റ്റഡ് മെമ്പറും അതേസമയം KSU general സെക്രട്ടറിയും. അപ്പം യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ ആശ്വാസമായിരുന്നു. കാരണം ഒരു നല്ല അനുശാസന പർവ്വമെന്നാണ് നമ്മുടെ വിനോബാ പറഞ്ഞത്. അപ്പം അച്ചടക്കമുണ്ട്, കൃത്യമായിട്ട് തൊഴിലിടങ്ങളിൽ ജോലിയെടുക്കുന്നു, സർക്കാർ വരുന്നു. അപ്പം ഒരു കേരളത്തിൽ അതിന്റെ ദുരനുഭവങ്ങൾ ഉണ്ടായില്ല. അപ്പൊ കേരളത്തിൽ ജനങ്ങൾ സ്വാഗതം ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. പക്ഷേ ദേശീയതലത്തിൽ ജയപ്രകാശ് നാരായണനെ പോലുള്ള ആളുകളെ, മൊറാർജി ദേശായിയെ പോലുള്ള ആളുകളെ പിടിച്ച് ജയിലിലിട്ടു. അപ്പൊ അത് ശരിയല്ല എന്നൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ പോലും അതൊന്നും കേരളത്തെ വ്യാപിച്ചില്ല. കേരളത്തിൽ EMSനെ അറസ്റ്റ് ചെയ്തെങ്കിൽ പിന്നെ പിന്നീട് വിട്ടു. പിണറായി വിജയനും കോടിയേരി വർഷം മാത്രമാണ് 1.5 വർഷം തുടർച്ചയായിട്ട് ഉണ്ടായത്. അപ്പൊ അടിയന്തരാവസ്ഥയിൽ പീഡനങ്ങളുണ്ടായി. രാജൻ സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്തറിഞ്ഞില്ല. നല്ല വശങ്ങൾ മാത്രമേ അറിഞ്ഞുള്ളൂ. പക്ഷേ ഗോഹട്ടിയിൽ ISS സമ്മേളനം നടക്കുന്നത് അടിയന്തരാവസ്ഥ പാരമ്പര്യത്തിലാണ്. അന്ന് ഗോഹട്ടി ISS സമ്മേളനത്തിൽ അന്ന് AK Antony KPCC പ്രസിഡന്റാണ്. അന്ന് ഞാനും ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയി. അന്ന് വീക്ഷണം ദിനപത്രം തുടങ്ങിയ കാലമാണ്. അന്ന് വീക്ഷണം ദിനപത്രം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്ത പത്രമാണ്. കേരളത്തിൽ മൂന്നാം സർക്കുലേഷനുള്ള പത്രമായിട്ട് വളരുന്ന സമയം. അപ്പോൾ ഞാൻ ഗോഹട്ടി സമ്മേളനത്തിൽ പോകുന്നത് കൊണ്ട് ഗോഹട്ടി സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വീക്ഷണം പത്രാധിപർ CP Sreedharan എന്നെ ചുമതലപ്പെടുത്തി. അവിടെ ചെന്നപ്പോൾ കൊണ്ട് എനിക്ക് അക്രഡിറ്റേഷൻ ഇല്ല. പക്ഷേ സമ്മേളനത്തിന്റെ പ്രതിനിധികൾ, സമ്മേളന ഭാരവാഹികൾ എനിക്ക് പ്രസ് പാസ് തന്നു. അതുകൊണ്ട് പ്രസ് റൂമിൽ കയറി അവിടെ നിന്ന് ടെലിഫോൺ അയക്കാനുള്ള സംവിധാനം ഉണ്ടായി. അപ്പൊ എനിക്ക് അകത്ത് കയറാൻ പ്രയാസമില്ല, ഞാൻ സമ്മേളന പ്രതിനിധിയാണ്. അപ്പൊ ഞാനവിടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോൾ AK Antony Guwahati സമ്മേളനത്തിൽ നടത്തിയൊരു പ്രസംഗം, സത്യം പറഞ്ഞാൽ ആന്റണി അങ്ങനെ പ്രസംഗം നടത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല. ആന്റണി, ഉമ്മൻചാണ്ടിയും സുധീരനും ഞാൻ ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമ്മേളന സമയത്ത് ഡൽഹിയിൽ നിന്നുള്ള പത്രപ്രതിനിധി മനോരമയിലെ TVR Shenoy, മാതൃഭൂമിയിലെ VK Madhavankutty, Kerala കൗമുദിയിലെ N Raghunathan എന്നിവരുണ്ടായിരുന്നു. അവർ ആന്റണിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. അപ്പൊ ഡൽഹിയിൽ നടക്കുന്ന അതിക്രമങ്ങൾ, തുർക്ക്മാൻ ഗേറ്റ് സംഭവം, നിർബന്ധിത വന്ധ്യംകരണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പൊ പൂച്ചയ്ക്ക് ആര് മണികെട്ടു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു വിമർശനം ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആരും പറയാൻ ധൈര്യമില്ല. ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ആര് പറയും എന്നുള്ളതാണ്. പക്ഷെ AK Antony യുവാവാണ്, അദ്ദേഹത്തിന് അന്ന് 35 വയസ്സേ പ്രായമുള്ളൂ. അത് പറയാൻ ധൈര്യം കാണിച്ചു. ആന്റണി പ്രസംഗിച്ചപ്പോൾ ഞങ്ങളെല്ലാം ചെന്ന് ഫ്രണ്ടിരിക്കുകയാണ്. അപ്പോൾ ആന്റണിയുടെ പ്രസംഗം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഇന്ദിരാഗാന്ധി. പക്ഷെ ഇന്ദിരാഗാന്ധിയുടെ മുഖത്തൊരു കാലുഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പ്രസംഗം ഞാൻ അതേപടി റിപ്പോർട്ട് ചെയ്തു. പുറത്ത് ആന്റണിയുടെ പ്രസംഗം കഴിയുമ്പം പലരും പറഞ്ഞു ആന്റണി KPC president നടത്തുന്ന തട്ടിപ്പും മിക്കവാറും അത് പിരിച്ചുവിടുമെന്നാണ് ധരിച്ചത്. ഞാനത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കൊണ്ട് പ്രസ് റൂമിൽ ഒരു നോട്ടീസ് കണ്ടു. അതായത് സെൻസറിന്റെ ഗൈഡ് ലൈൻസ് ആണ്, അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഒരു പരാമർശവും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാനത് സൂക്ഷിച്ചപ്പോൾ അത് അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള വിമർശനം കൊണ്ടുള്ളതാണ് ആന്റണിയുടെ പ്രസംഗം. അടിയന്തരാവസ്ഥ പിൻവലിക്കണം, തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് പറയുന്നത്. ആന്റണിയുടെ പ്രസംഗത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഹ്റുവിന്റെയും ഗാന്ധിയുടെയൊക്കെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും ജനാധിപത്യ പാരമ്പര്യത്തിൽ നിന്നും കോൺഗ്രസ് വ്യതിചലിക്കുന്നു. തെരഞ്ഞെടുപ്പ് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പുറത്തെ ധാരാളം നല്ല കാര്യങ്ങളുണ്ടെങ്കിലും അകമേ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്നില്ല. അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്. അപ്പൊ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും അതുപോലെ തന്നെ അനിശ്ചിതമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് നീട്ടി വെച്ചത് മാറ്റണമെന്നുള്ള ആന്റണിയുടെ പ്രസംഗത്തിന്റെ സാരാംശം. അപ്പൊ അത് സതുദ്ദേശപരമായിട്ടാണ് ഇന്ദിരാഗാന്ധി സ്വീകരിച്ചതെങ്കിൽ പോലും അത് പറഞ്ഞതിനെ കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സമ്മേളനം എഴുതുന്നുണ്ട്. കുറെ ആളുകൾ വന്ന് ആന്റണിയെ കെട്ടിപ്പിടിച്ചു അഭിനന്ദിച്ചു. അപ്പൊ ഇത് റിപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. റിപ്പോർട്ട് ചെയ്യുന്ന സാഹസമാണ്. സെൻസർഷിപ്പ് നിയമങ്ങൾ വളരെ കർക്കശമാണ്. റിപ്പോർട്ട് ചെയ്യാൻ അകത്താവും. അപ്പം അന്നത്തെ ഒരു പ്രായത്തിന്റെ ധിക്കാരം കൊണ്ട് ഞാൻ എന്ത് വരട്ടെ എന്നുള്ള ധിക്കാരത്തിൽ അത് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത ശേഷം അത് വീക്ഷണത്തിൽ കൊടുക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. CP Sreedharan എന്ന് പറയുന്ന പത്രാധിപർ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മൻചാണ്ടിയും സുധീരനും കൂടി ഒരുമിച്ച് ബ്രഹ്മപുത്ര നദീ തീരത്ത് ഒരു പ്രഭാകരൻ നായർ, അദ്ദേഹം ബറുവ മതം സ്വീകരിച്ച് പ്രഭാകർ ബറുവയായി, കോടീശ്വരനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഈ പ്രസംഗം CP ശ്രീധരനെ വിളിച്ചു പറഞ്ഞു. അടുത്ത ദിവസം വീക്ഷണം പത്രത്തിൽ തലക്കെട്ടിൽ തോന്നും ആന്റണിയുടെ പ്രസംഗം, അടിയന്തരാവസ്ഥക്കെതിരെ ആന്റണിയുടെ താക്കീത്, ചെറിയാൻ ഫിലിപ്പ് എന്നുള്ള ബൈലൈൻ. അങ്ങനെയാണ് കേരളം ഈ അറിയുന്നത്, ലോകം അറിയുന്നത്. വേറൊരു പത്രവും അത് റിപ്പോർട്ട് ചെയ്തില്ല. മാത്രമല്ല ആന്റണിയെക്കുറിച്ചുള്ള ഒരു വിവാദ പരാമർശങ്ങളൊന്നും മലയാളത്തിൽ പോലും വിളിച്ചാൽ കണ്ടില്ല. പക്ഷേ വീക്ഷണം ദിനപത്രം വായിക്കുന്ന ഞാൻ മടങ്ങിയെത്തിയപ്പോൾ വായിക്കുന്ന EMS ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടിരുന്നു. EMS എന്നെ വിളിച്ചു വരുത്തിയിട്ട് അഭിനന്ദനം പറഞ്ഞു. ഇതേ അഭിപ്രായമാണ് കോൺഗ്രസിലുള്ളതെങ്കിൽ ആന്റണിയോട് അഭിനന്ദനം അറിയിക്കണം. AKG വരെ അനുഭവിക്കുന്ന ഒരു പൊസിഷൻ എടുത്തു. പക്ഷെ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും എല്ലാ സമയത്തും ജയിലിലാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ ആളുകളെ ജയിലിൽ പാർപ്പിക്കുന്നു. പത്രമാരണ നിയമം അത് ഒരു കിരാതപർവമായിട്ടാണ് പ്രതിപക്ഷം കാണുന്നത്. പക്ഷെ അവരും പ്രതിഷേധിക്കുന്നില്ല. അപ്പം ആന്റണിയിൽ നിന്നുണ്ടായ ഒരു പ്രതിഷേധം വളരെ സ്വദേശപരമായിട്ടാണ് കോൺഗ്രസിന്റെ സമ്മേളനത്തിലുള്ള അടക്കി പിടിച്ചിരുന്ന ആളുകൾ മുഴുവൻ കണ്ടത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എന്റെ സ്ഥിതി മോശമായി. കാരണം കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ പ്രതിനിധികൾ എന്റെ വീട്ടിൽ വന്ന് എന്നെ ചോദ്യം ചെയ്തു, എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്, തെറ്റല്ലേ എന്ന് ചോദിച്ചു. ചീഫ് സെൻസർ ആയിരുന്ന ഒരു കുരുവിള വന്നിട്ട് മൊഴിയെടുത്തു. അദ്ദേഹം എന്റെ വിശദീകരണം തേടി, ഞാൻ വിശദീകരണം കൊടുത്തു. അവസാനം സി കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രി ഇടപെട്ടത് കൊണ്ടാണ് ഞാൻ എന്റെ പേരിൽ കേസുണ്ടായില്ല, അറസ്റ്റ് ഉണ്ടായില്ല. അല്ല, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ടതാണ്. അപ്പം അന്ന് ചെറുപ്പത്തിന്റെ ഒരു ഹുങ്കിൽ സാഹസികമായി ആ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഒരു അഭിമാനമായി. ഇപ്പോൾ അത് നോക്കുമ്പോഴത്തേക്കൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമാണ്. മാത്രമല്ല, ആന്റണിയുടെ പ്രസംഗം ലോകമറിഞ്ഞത് എന്നിലൂടെയാണ്. ആന്റണി ആദർശധീരനായി അറിയപ്പെടുന്നു അതിനുശേഷമാണ്. അപ്പൊ ആന്റണി ദേശീയ തലത്തിൽ ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി വിമർശിക്കാനിടയായി. അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ തോറ്റു, കോൺഗ്രസിന് ദേശീയ തലത്തിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ കേരളത്തിൽ മാത്രം വമ്പിച്ച പരിസ്ഥിതി വന്നു. എന്താണ് കേരളത്തിലെ വിജയത്തിന്റെ നേട്ടമെന്ന് ചോദിച്ചപ്പോൾ എം എം ഗോവിന്ദൻ പറഞ്ഞു, CPIയുടെ ഏറ്റവും വലിയ നേതാവ് പറഞ്ഞു, വടക്കൻ കാറ്റ് തടഞ്ഞു നിർത്തിയ ഇന്ത്യൻ AK ആന്റണിയാണ്. പിന്നീട് കരുണാകരൻ മാറിയപ്പോൾ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് അങ്ങോട്ട് ആന്റണി ഒരു വലിയ ആദർശ പുരുഷനായി മാറുകയാണ്. അപ്പോൾ ആ സംഭവം ലോകത്തെ അറിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ഒരു നേട്ടമായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ജയിലിലായില്ല. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ധാരാളം നന്മയുണ്ട്, തിന്മയുണ്ട്. പക്ഷെ എങ്കിൽ പോലും അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഒരു കിരാതപർവമായ ചരിത്രത്തിൽ നിൽക്കുമ്പോൾ അതിൽ നന്മയുടെ അംശങ്ങളുണ്ടെങ്കിൽ പിൽക്കാലത്ത് ഈ രാജൻ സംഭവം പോലുള്ള കാര്യങ്ങൾ ഭൂകമ്പം പോലെ പൊട്ടിപ്പടരുകയും കേരളത്തിലത് പ്രക്ഷുബ്ധമായ കാലാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ വേറിട്ട ഒരു വ്യക്തിത്വമായി ആന്റണിയെ എല്ലാവരും കാണുകയും ആന്റണി കേരളത്തെ ജനങ്ങൾക്ക് മുന്നിൽ ആരാധിക്കുന്നു, അതേസമയം കോൺഗ്രസ് പാർട്ടിക്ക് പുറത്തു പോലും ഒരു ആദർശ പുരുഷൻ എന്നുള്ള പരിവേഷം ആന്റണിക്ക് ഉണ്ടാക്കുന്നതിന് ആ പ്രസംഗം ചെയ്യാൻ അദ്ദേഹം കാണിച്ച ധൈര്യവും അത് റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ കാണിച്ച ധൈര്യവും ഒരുപോലെ സമൂഹം പ്രകീർത്തിക്കപ്പെട്ടു. ഇപ്പോൾ 50 വർഷം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് അത് എന്ന് ഓർമ്മിക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ ഈ 50 വർഷത്തിന് മുമ്പ് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. എങ്കിൽ പോലും അത് ആ അഭിമാന നിമിഷം എന്റെ ജീവിതത്തിലെ ഒരു ധന്യ നിമിഷമായി ഞാൻ കാണുന്നു എന്നുള്ളതാണ് സത്യം.
ഇതിപ്പോ പറയുമ്പോ തന്നെ നമ്മുടെ അടിയന്തരാവസ്ഥ കാലഘട്ടം, അത് അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ തന്നെ ഈ ഒരു പ്രസംഗം കാരണമായി എന്നാണല്ലോ സാറ് പറയുന്നത്. അപ്പൊ സാറ് ആ ഒരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞത് മുഴുവനായിട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഒരു പ്രസംഗത്തില് പ്രധാനമായിട്ടും പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് സെന്റൻസ് സാറ് തന്നെ പറയും.
അദ്ദേഹം ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, ലളിതമായ ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. There is something wrong somewhere, എന്ന് പറഞ്ഞാൽ തുടങ്ങി തന്നെ. അതായത് നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും മഹത്തായ പാരമ്പര്യങ്ങൾ നമ്മൾ ബലികരിക്കരുത്, അത് ജനാധിപത്യമാണ്. ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടുകൂടി ജനാധിപത്യം കുഴിച്ചുമൂടപ്പെട്ടു എന്ന അവസ്ഥയുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞ ജനാധിപത്യ സംഘടനയാണ്, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് ആണ് നമ്മുടെ ഏറ്റവും വലിയ സവിശേഷത. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഉടൻ നടത്തേണ്ട തെരഞ്ഞെടുപ്പ് ഇപ്പോൾ തന്നെ 6 വർഷം കഴിയുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് അനിശ്ചിതമായിട്ട് പോയാൽ ഇന്ത്യൻ ജനാധിപത്യം നശിക്കും. അതുകൊണ്ട് അത് സംബന്ധിച്ച് ഒരു പുനർചിന്തനം വേണം, തെരഞ്ഞെടുപ്പ് നടത്തണം, അടിയന്തരാവസ്ഥ പിൻവലിക്കണം. അതോടൊപ്പം തന്നെ പുള്ളി പറഞ്ഞ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ പുറത്തറിയപ്പെടാത്ത പത്ര നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, സെൻസർഷിപ്പ് ഉള്ളതുകൊണ്ട് വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. പക്ഷേ കേൾക്കുന്ന പല കാര്യങ്ങളും ഞെട്ടിക്കുന്നതാണ്. അത് ദോഷം ചെയ്യും, അത് കോൺഗ്രസ് പാർട്ടിക്കും ദോഷം ചെയ്യും, ഇന്ത്യക്കും ദോഷം ചെയ്യും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിന്റെ സാരാംശം അടിയന്തരാവസ്ഥ പിൻവലിക്കണം, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനും പോയി. വേറൊരാളും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സദസ്സെന്ന് പറയുന്നത് AICCയുടെ പ്ലീനറി സമ്മേളനമാണ്. ആരും പറയാത്തൊരു കാര്യം AK Antony പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ആന്റണിയോട് ശുഭിതരാകുകയില്ല അല്ല. അപ്പോൾ തെറ്റുപറ്റി എന്ന ബോധ്യം ഇന്ദിരാഗാന്ധിക്ക് ഉള്ളത് കൊണ്ടാണ് ആന്റണി പിടിച്ചുവിടായിരുന്നത്. മാത്രമല്ല പെട്ടെന്ന് അത് പിൻവലിക്കാനും തയ്യാറായി. അത് കഴിഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റണി പക്ഷത്ത് ഉള്ള ആളുകളെല്ലാം ഇന്ദിരാഗാന്ധി വിരുദ്ധരായിരുന്നു. 72 ഭിന്നിപ്പ് കഴിഞ്ഞപ്പോൾ AK ആന്റണിയും ഞങ്ങളൊക്കെ നിന്നിരുന്നത് വിരുദ്ധ ചേരിയിലാണ്. പക്ഷേ 82 ആയപ്പോഴത്തേക്കൊണ്ട് ഇന്ദിരാഗാന്ധി തന്നെ ആന്റണി ഗ്രൂപ്പിനെ ക്ഷണിച്ചു വരുത്തി ലയിപ്പിച്ച് കോൺഗ്രസിന്റെ ഭാഗമാക്കി. AK ആന്റണിയെ AICC general സെക്രട്ടറിയാക്കി. ഇന്ദിരാഗാന്ധി പ്രസിഡന്റായിട്ടുള്ള സംഘടനയിൽ തന്റെ മകൻ രാജീവ് ഗാന്ധിയോടൊപ്പം AK ആന്റണിയെ AICC general secretary അവരോധിക്കാനും ഇന്ദിരാഗാന്ധി മടിച്ചില്ല. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മനസ്സിന്റെ ഒരു വിശാലത, ഒരു സൗമനസ്യം എന്താണെന്നുള്ളത് ക്രൂരമായ ഭരണാധികാരി എന്ന് രേഖപ്പെട്ട കർക്കശപ്പെട്ട ഒരാള് പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം ഒതുക്കി എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി പിൽക്കാലത്ത് അദ്ദേഹം ഇന്ദിരാഗാന്ധിക്കെതിരെ വിമർശനം നടത്തിയ ആളോട് പോലും കാട്ടിയ ഒരു സൗമനസ്യം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു.
അതുപോലെ തന്നെ ഇതിപ്പം 50 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇന്ത്യയുടെ ഒരു ഭരണ സംവിധാനത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം, അതിനെക്കുറിച്ചൊരു അഭിപ്രായം?
അത് രസകരമാണ് സംഭവം. അടിയന്തരാവസ്ഥ അത് പ്രഖ്യാപിച്ചതാണ്, പ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. ഇപ്പോൾ ഇന്ന് ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. അതായത് ഇന്ത്യയോ ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക് എന്നുള്ളതാണ്. We the people of India having solemnly resolved to constitute India into sovereign democratic socialist secular republic എന്നാണ്. ഇപ്പം സെക്കുലറിസം അവിടെ പോയി, മതേതരത്വം ബലിയടിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്ഭവൻ പോലും ഇപ്പോൾ RSSന്റെ കേന്ദ്രമായി മാറുകയാണ്. അപ്പോൾ അന്ന് അടിയന്തരാവസ്ഥ ഇത് കിരാതപർവമാണെങ്കിൽ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ നടക്കുന്നു. ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും എല്ലാം പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്ന, കുഴിച്ചുമൂടപ്പെടുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്വേച്ഛാധിപത്യപരമായ പ്രവണതകൾ നമ്മുടെ ഭരണാധികാരികൾ, ജനാധിപത്യ ഭരണത്തിൽ തന്നെ വന്ന ആളുകൾ തന്നെ കാണിക്കുമ്പോൾ, അടിയന്തരാവസ്ഥയേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അടിയന്തരാവസ്ഥ തന്നെ ഇപ്പോഴും ഉണ്ടോ എന്നൊരു സംശയം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്തശക്തി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നുള്ളതാണ്. ആ ജനാധിപത്യ സവിശേഷതകൾ ഇല്ലാതായാൽ, അതുപോലെ തന്നെ എല്ലാ മതങ്ങൾക്കും നീതി നൽകുന്ന ഒരു അവസ്ഥ ഇല്ലാതായാൽ ഇന്ത്യ നശിക്കും. ആ ഇന്ത്യ നശിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നറിയിപ്പ് ഇന്ത്യൻ ജനത ഇന്നല്ലെങ്കിൽ നാളെ നടത്തും എന്നാണ് എന്റെ വിശ്വാസം.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടാകുന്ന ഒരു ലിമിറ്റേഷൻസ് കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. ഇപ്പൊ പഠിക്കുമ്പോ ഒക്കെ സ്കൂളിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. സാറിനെ പോലെയുള്ള ഒരാളെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു വിഷയമാണല്ലോ. അപ്പം അന്നത്തെ സമയത്തുണ്ടായിരുന്ന ഒരു പത്രപ്രവർത്തനം അത് എങ്ങനെയായിരുന്നു? അത് സാറിന്റെ ജീവിതത്തിൽ തന്നൊരു മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അതായത് അന്ന് പത്രപ്പുറത്തുനിന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആദ്യ ദിവസം ഒരു തോക്കൊക്കെ കാണിച്ചുകൊണ്ട് ഈ ദേശാഭിമാനി ഒരു സപ്ലിമെന്റ് ഇറക്കി അടിയന്തരാവസ്ഥക്കെതിരായിട്ട്. പിന്നെ 2 ദിവസം ദേശാഭിമാനിയും ഇന്ത്യൻ എക്സ്പ്രസ് മാത്രമാണ് എഡിറ്റോറിയൽ കോളം ബ്ലാങ്ക് ആയി ഇട്ടു. പിന്നെ അവരും അതിനോട് യോജിച്ചു. അപ്പം പത്രങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള അവകാശം ഇല്ലാതായപ്പോഴത്തേക്കൊണ്ട് ഈ സത്യം പറഞ്ഞാൽ പ്രതിവാര പങ്ക്തിയാണ് EMS എഴുതിക്കൊണ്ടിരുന്നത് ദേശാഭിമാനിയിൽ. ആ പ്രതിവാര പങ്ക്തി നിർത്തിയിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എഴുതാൻ തുടങ്ങി. കാരണം സമകാലിക വിഷയങ്ങളെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല, ദേശാഭിമാനി പോലും എഴുതാൻ പറ്റുന്നില്ല, ചന്ദ്രികയിൽ പോലും എഴുതാൻ പറ്റുന്നില്ല, അച്ചടിക്കുന്നതിന് മുമ്പ് തന്നെ സെൻസറിന്റെ ആളുകൾ വന്ന് പരിശോധിക്കുന്നു. അപ്പോൾ പത്രങ്ങളുടെ സ്വാതന്ത്ര്യം, അന്ന് ചാനലൊന്നുമില്ലല്ലോ, പത്രങ്ങളുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായി ഇല്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് പോയത്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു പട്ടാള ഭരണം എങ്ങനെയാണ് നടക്കുന്ന പോലെയാണ് ജനാധിപത്യത്തിൽ ഉണ്ടായത്. പത്രസ്വാതന്ത്ര്യം ഇല്ലാതായതാണ് ഏറ്റവും വലിയ ജനാധിപത്യ നിഷേധം. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന പത്രങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ പൂർണ്ണമായും പിഴുത് മാറ്റുന്ന ഒരവസ്ഥ ആ കാലത്തുണ്ടായി. അത് പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ നേട്ടം.